ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇത് കഴിഞ്ഞ നമ്മുടെ വീഡിയോയുടെ ബാലൻസാണ്. അപ്പോൾ നമ്മൾ ഇത് ഇതിൻ്റെ അകത്തേക്ക് കയറി കഴിയുമ്പം നിങ്ങൾക്കറിയാം, അത് നമുക്ക് നമ്മളെ കൊണ്ട് വിശ്വസിക്കാൻ പറ്റാത്ത രീതിയിലുള്ള പഴയ കാഴ്ചകളും കാര്യങ്ങളുമാണ് ഇവിടെ ഉള്ളത്. അതായത് പണ്ട് കാലം അവരെങ്ങനെ ജീവിച്ചുകൊണ്ടിരുന്നു എന്നുള്ളതിൻ്റെ എക്സാക്റ്റ് ആണ് ഇവിടെ ഉള്ളത്. കണ്ടോ, പഴയ പഴയ ഊഞ്ഞാലുകൾ, അത് ഇത് എല്ലാ കാര്യങ്ങളും അതുപോലെ തന്നെയാണ് കൃത്യമായിട്ട്. അങ്ങനെ ഇതൊരു ബക്കാലയാണ്, പണ്ടത്തെ ഒരു ബക്കാല, ചെറിയൊരു കടയാണിത്. കണ്ടോ, അതിൻ്റെ അകത്ത് തന്നെയുള്ള അന്നത്തെ എന്തായിരുന്നു അവർ വിറ്റുകൊണ്ടിരുന്നതെന്നും കാര്യങ്ങളും, ഒരു ഒരു ചെറിയൊരു അടുപ്പ്, അതിനകത്ത് ചായ കാര്യങ്ങളൊക്കെ വെക്കാനുള്ള എല്ലാം നല്ല വ്യക്തമായിട്ട് തന്നെ അത് ഇവിടെ ചെയ്തിട്ടുണ്ട്. കണ്ടോ, ഇതൊരു ചായ, പണ്ട് ചായ ഇങ്ങോട്ട് പോടാ. ആ മണിയേട്ടാ,
ഇതെന്താ
കുബൂസുണ്ടാക്കുന്ന സ്ഥലം വരുന്നെന്ന് തോന്നുന്നു. ഇതാ അതിൻ്റെ അകത്തുനിന്ന് കയറി നോക്കാം. ഇതേതാ? ആ, ഇതാണ് തന്തൂരി ചിക്കൻ. അത് നമുക്ക് കാണിക്കണം.
അത് അതന്നെയാണോ സ്ഥലം?
ആ, അത് തന്നെ പണ്ട് അടുപ്പത്. ഇതിൻ്റെ അകത്തായിരുന്നു പണ്ട് തീ കത്തിച്ചിട്ട്.
എവിടെ തൂറാൻ പോയി? നൂറ് രൂപ മാത്രമേ ചോദിക്കുള്ളൂ. എങ്ങോട്ട് വാടാ.
വരാം അങ്ങോട്ട്. അപ്പം നമ്മൾ ഇതിൻ്റെ അകത്തേക്ക് പോകുന്നത് പഴയ കാലത്തെ ഇവരുടെ ഒരു പള്ളിയിലേക്കാണ് പോകുന്നത്. ഇതാണ് അവരിവിടെയാണ് പണ്ട് വെള്ളിയാഴ്ച ദിവസങ്ങളിലെല്ലാം വന്ന് എല്ലാ ദിവസങ്ങളിലും വന്ന് നിസ്കരിക്കുന്നതും കാര്യങ്ങളും. ഇത് അവരുടെ പള്ളിയാണ്, പണ്ട് കാലത്തെ പള്ളി. നമുക്കിതിൻ്റെ മേളിലേക്കൊന്ന് പോവാം. അവിടെ നിന്ന് കഴിഞ്ഞാൽ എല്ലാം നല്ല ക്ലിയർ ആയിട്ട് കാണാം. നമുക്ക് ഇതിലേക്ക് കയറി മേളിലേക്ക് പോവാം. ഇതിലേ കയറി പോവാം.
ഏ ഏ
ഒന്നും പറഞ്ഞാലാണ് ഞങ്ങള് ചരിത്രം പറഞ്ഞതാണ് ഇവിടുത്തെ. കുവൈറ്റിന്റെ History, history of Kuwait.
അതെ അതെ. ഇത് പണ്ടത്തെ ഇവിടുത്തെ ഒരു ചെറിയൊരു കടയാണ് കേട്ടോ. ഇവിടെ ഇതായിരുന്നു ഇവരുടെ ഒരു നേരത്തെ കട ആണ്. ഇവിടെ ചായ കാര്യങ്ങള് എല്ലാം ഇവിടെ എല്ലാ സാധനങ്ങളൊക്കെ വിറ്റുകൊണ്ടിരുന്ന ഒരു കടയാണിത്. അത് അതിന്റെ നേരെ ഓപ്പോസിറ്റ് സൈഡിലാണ് ഇവര് കുബൂസ് ഉണ്ടാക്കുന്ന ആ നമ്മൾ ഇതിന് തൊട്ട് മുമ്പ് കണ്ടത്. അത് അവിടുന്ന് കുബൂസ് ഉണ്ടാക്കുന്നു, ഇവിടുന്ന് ചായ ഉണ്ട്. അപ്പൊ അവിടെ ഇതെല്ലാം ഉണ്ട ഒരു ഇതായിരുന്നു കണ്ടോ. പഴയ ആ ഒരു നല്ല ഒരു സെറ്റപ്പാണ്. ആ ഊഞ്ഞാലൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത് കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിള്ളേർക്ക് കളിക്കാനും കാര്യങ്ങളൊക്കെ പണ്ട് കാലം ഇതായിരുന്നു എന്നുള്ള ഒരു വ്യൂ പോയിന്റ് ആണ് അത്. ഇനി അതുപോലെ തന്നെ ഇതിന്റെ തൊട്ടപ്പുറത്ത് നമുക്കിപ്പോ അങ്ങോട്ട് പോവാം. ഇതിന്റെ തൊട്ടപ്പുറം അവിടെ ഒരു ഏർമാടം പോലെ ഒരു വീട് കെട്ടി വെച്ചിട്ടുണ്ട്. അതിന്റെ അടിയിലെ ആൾക്കാർക്ക് ഇരിക്കാനും ഒരു റിലാക്സ് ആകാനുള്ള ഒരു പ്ലേസ്. അവിടെ വന്നിട്ട് വർത്താനമൊക്കെ പറയുന്ന ആൾക്കാർക്ക് വർത്താനം പറയാനും കാര്യങ്ങളും ഒക്കെ ആയിട്ട് ഏഹ് കൂടുതൽ സ്ഥലമുണ്ട്. അതുകൊണ്ട് നമുക്ക് പോകാം. അതിന് മേളിലായിട്ട് ഒരു നല്ല, അതിന്റെ മേളിൽ നല്ല രസമുള്ള ഒരു ഏരിയ ആണ്. എന്തായാലും ഇവിടെ ഒരു നല്ലൊരു വ്യൂ ആണ്. അതാണ് അതിൻ്റെ അകത്ത് ഏറ്റവും മെയിൻ കാര്യം. അവര് പാ- നല്ല പക്ക അടിപൊളിയായിട്ടാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. അതുപോലെ ഇത് പണ്ടത്തെ സ്റ്റേജാണ്. ഇവിടെ പ്രോഗ്രാംസും കാര്യങ്ങളും ഒക്കെ നേരത്തെ ഉണ്ടായിരുന്ന ഒരു ചെറിയൊരു ഇതായിരുന്നു. എന്തായാലും അടിപൊളി സ്ഥലമാണ്. എന്നാൽ മിസ് ചെയ്യരുത് എന്ന് നമുക്ക് പറയാറുള്ളത്. ഇവിടെ ഉള്ളവരാണേലും ഇത് കാണാനാണേലും ഇവിടെ ഫ്രീ ആണ്. പ്രത്യേകിച്ചും ഇവിടെ എൻട്രി ഫീസ് ഒന്നും ഇല്ല. ഫാമിലി ആയിട്ട് വരാം. ഇതാണ് ഞാൻ പറഞ്ഞ ഏറുമാടം പോലെ കെട്ടിയിട്ടുണ്ടെന്ന് പറഞ്ഞത്. ഒരു വീടായിരുന്നു. അടിയിൽ ഇങ്ങനെ ചെറിയൊരു സെറ്റ് ചെയ്തിട്ടുണ്ട്. നോക്കി, നല്ല അടിപൊളി, നല്ല സൂപ്പർ ആയിട്ടുണ്ട്. എന്നാണേലും വ- ഇവിടെ വ- വരെ വന്നു കഴിഞ്ഞാൽ, വഫറയിലാണിത്, ഇവിടെ വരെ വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ ഒരു നഷ്ടമില്ല. സൂപ്പറായിട്ട് ഇവിടെ കണ്ട് എൻജോയ് ചെയ്ത് പോവാം. അടിപൊളി, ഒന്നും പറയാനില്ല, അത്രയ്ക്ക് സെറ്റപ്പാ. ഇവിടെ വന്ന് കാണാം. ഇതൊക്കെ നമ്മൾ കാണാൻ ഇത്ര നാളായി ഇവിടെ ഉണ്ടായിട്ട് നമുക്ക് മിസ് ചെയ്ത് പോയ സംഭവങ്ങളൊക്കെയാണിത്.
ഇത് പണ്ടത്തെ വീടിന്റെ അകത്തേക്ക് കയറുമ്പം
പഴയ കാലത്ത് റേഡിയോ ഇരിക്കണം.
ഉം.
ഏഹ് പക്ഷെ ഇത് വർക്ക് ചെയ്യില്ല.
ഇത് കൊള്ളാം പരിപാടി.
ശീശ ശീശ
ഉം. അതും പറഞ്ഞ പണ്ട് പണ്ട് അടിക്കുന്ന തബല അടിക്കുന്ന സാധനം അത്.
ജർമ്മനിന്ന് ജർമ്മനിയിലെ സാധനോ?
ആ.
ഏ
അതാ ഷോട്ടില് ഉൾപ്പെടുത്തി.
ഉം, അത് ഞാൻ ഉൾപ്പെടുത്തൂലോ. നമ്മൾ ഷെഫ് ചെണ്ട അടിക്കുന്നവരെ ഞാൻ ഇതിൻ്റെ അകത്ത് ഉൾപ്പെടുത്തും.
ഞാൻ പറഞ്ഞത് ഇങ്ങനത്തെ വൈബ്രേഷൻ ഈ ഈ സാധനമില്ലേ, ഇങ്ങനത്തെ വൈബ് ഞാൻ പറഞ്ഞു.
ഏ ആ ആ ഇങ്ങനത്തെ ഇവിടെ ഇല്ലടാ, ഇങ്ങനത്തെ ഇവിടെ ഇല്ല.
ആ
അത് സൗദിയിലും ദുബായിലൊക്കെ ഉള്ളത്. ഇവിടെ വളരെ കുറവാ മണലാരണ്യങ്ങൾ.
വണ്ടി എടുത്ത് പോവാ.
പണ്ടത്തെ തയ്യൽ മെഷീനൊക്കെ ഇരിക്കുന്നു നോക്കിയേ.
ഞങ്ങള് കഴിഞ്ഞ പ്രാവശ്യം ഈ ഞാനിവിടുന്ന് പോയ സമയത്ത് ഈ ന്യൂ ഇയറിന് മോബിലൊക്കെ പോയി സൗദിയിലേക്ക്.
ഉം.
എന്നോട് പറഞ്ഞാ ഞാൻ പോയില്ല.
വർഷങ്ങൾക്ക് മുമ്പുള്ള ടേപ്പ് റെക്കോർഡറാ ഇത്.
പോയില്ല.
ഉം, പോവാ. ഞാൻ ഇങ്ങോട്ട് നോട്ടെ. ആർട്ട്.
രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് വരച്ചതാ, അവിടെ എഴുതി വെച്ചിട്ടുണ്ട് അവര്.
ആ, അത് വന്ന് ഇവിടെ ഇരുന്ന് ഈ ആർക്ക് വേണേലും ഇവിടെ വന്ന് പെയിന്റ് ചെയ്യാനുള്ള സൗകര്യമുണ്ട്.
അത് അവർക്ക് പെയിന്റ് ചെയ്യാനുള്ള
ഇത് ഇവിടെ വന്നിരുന്ന് നിങ്ങൾക്ക് വരയ്ക്കുന്ന ചിത്രം അവരിവിടെ പോയി ചെയ്- ഇത് ചെയ്യും.
ചൂടിന് ഇത് അടച്ചതായിരിക്കില്ലേ
ചൂടുകാലത്ത് നമ്മുടെ പരിപാടിയില്ല.
പരിപാടി ഉണ്ടോ?
ഏ, ചൂടും തോന്നുമല്ലോ ഇവിടെ അത്ര.
എടാ ചൂടുകാലത്ത് ഇവിടെ നടക്കില്ല.
ഇത് ഭയങ്കര ചൂടാവുക, തണുപ്പിന് നല്ല തണുപ്പില്ലേ?
പിന്നല്ല ഇനി ഒരു മാസം കൂടി ഉണ്ടാവൂല, അത് കഴിഞ്ഞ പരിപാടി ഫെബ്രുവരി കൂടി. ജർമ്മനിയുടെ സാധനം ഇത്
ആ അതെ അതെ. ഇസ്തിരിപ്പെട്ടിയൊക്കെ ഇരിക്കുന്ന നോക്കിയ പണ്ടത്തെ.
മെയ്ഡ് ഇൻ തായ്ലാൻഡ് എന്നുണ്ടോ? ബൈ ജർമ്മനിയുടെ മെയ്ഡ് ഇൻ തായ്ലാൻഡാ.
ഉം.
അപ്പൊ നമുക്കിതൊക്കെ കണ്ടങ്ങ് പോവാം. ഇത് കഴിഞ്ഞിട്ട് ഇവിടെയുള്ള കുറെ സാധനങ്ങളൊക്കെ ഉണ്ട്, പഴയ മെഷീനുകൾ, അത് ഇത് നമ്മുടെ തയ്യൽ മെഷീന് ഒക്കെ ഉണ്ട്. ആ, പഴയ കൈ- തയ്യൽ മെഷീനും കാര്യങ്ങളൊക്കെ ഇവിടെ ഇരിപ്പുണ്ട്. എല്ലാം ഒരു പഴയ എൺപത് കാലഘട്ടങ്ങളിലെ കൊച്ചു മ്യൂസിയം എന്നേ പറയാൻ പറ്റുള്ളൂ. ഏതായാലും അടി സൂപ്പർ. ഇതിപ്പോ നമ്മള് കണ്ടത്തോളം നല്ല ബേ നല്ല അടിപൊളിയായിട്ടുണ്ട്. ഇനിയിപ്പോ നമുക്ക് അത് കാണാത്ത ഒത്തിരി ആൾക്കാർ കാണും. അവരൊക്കെ ഇത് എന്താ ചോദിച്ചു കഴിഞ്ഞാല് വരാൻ പറ്റുന്നവരൊക്കെ ഇവിടെ വന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് ഭയങ്കര ഒരു എൻജോയ്മെന്റ് ആയിരിക്കും.
പണ്ടത്തെ പുഡിങ്.
മിസ്സാകാത്ത ഒരു അടിപൊളി സംഭവം. ഇത് അവരുടെ ദിവാനിയാണ്. ഇവിടെയൊക്കെ ഇരിക്കാനും കാര്യങ്ങളൊക്കെ ചെറിയൊരു കടയൊക്കെ ഉണ്ട് അവിടെ.
പിന്നെ.
നമുക്ക് അവിടെ പോയി ഫുഡൊക്കെ, ഇവിടെ ഫുഡൊക്കെ ഉണ്ട്, സമൂസ കാര്യങ്ങളൊക്കെ ഉണ്ട് അവിടെ. നമുക്ക് നമ്മൾ കഴിക്കാം, അവിടെ റിലാക്സ് ആകാനുള്ള ഫുഡുകളൊക്കെ വാങ്ങിക്കാം. ഫുഡിന് ഫ്രീ ഒന്നും അല്ല കേട്ടോ, ഫുഡൊക്കെ പൈസ കൊടുക്കണം. ഇവിടെ എല്ലാം നല്ല ഇതെവിടെ വരുന്ന ആൾക്കാർക്കൊക്കെ ആ, വിശ്രമിക്കാനും ആ, ഇരിക്കാനും ഉള്ള ഒരു ഏരിയ ആണിത്. ഇവിടെ കോഫി ഉണ്ട്, അതിൻ്റെ അകത്ത് കോഫി ആ, ഒക്കെ ഉണ്ട്, അവിടെ നമുക്ക് വാങ്ങിക്കാം. ആ, ഇവിടെ ഒരു കോഫി ഷോപ്പൊക്കെ ഉണ്ട്. അവിടെ കോഫിയൊക്കെ വാങ്ങിച്ച് നമുക്കവിടെ ഇരുന്ന് റിലാക്സ് ഒക്കെ ചെയ്ത് അങ്ങ് പോകാവുന്നതാണ്. എന്തായാലും അടിപൊളി സ്ഥലം. എന്തായാലും നമുക്ക് എല്ലാവരും നമുക്ക് എല്ലാവരുടെ അഭിപ്രായം ഒന്ന് നമുക്ക് ചോദിക്കാം.
ഇവിടെ എല്ലാം നമ്മളെ കൂടെ വന്ന ആൾക്കാരും നമ്മുടെ കൂട്ടുകാരും ഇവരുടെയൊക്കെ ഒന്ന് അഭിപ്രായം ഒന്ന് നമുക്ക് കേ- ഏർ കേൾക്കാം. ഇതിനെ ഇവിടത്തെ പറ്റിയുള്ള എന്താണ് എല്ലാവരുടെയും അഭിപ്രായം ഒന്ന് നോക്കണ്ടേ? അപ്പൊ നമുക്ക് നോക്കാം. ഇതൊരു അവരുടെ ഒരു പഴയ കിച്ചണാണ്. ഈ ഭാഗത്ത് ഒരു പഴയ കിച്ചൺ ഇതായിരുന്നു പണ്ടത്തെ കിച്ചൺ. അവരുടെ ഗ്യാസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ അടുപ്പ് ഇതൊക്കെയായിരുന്നു അവരുടെ അടുപ്പും കാര്യങ്ങളൊക്കെ പണ്ട് കാലം.
ആ മതി.
കാല ചരിത്രം വിളിച്ചോതുന്ന ഖലീഫ ഹെറിറ്റേജ് വില്ലേജ് അതിമനോഹരമായിരിക്കുന്നു. ഇനിയും ആൾക്കാരെല്ലാവരും വരണം, കാണണം. Entry fees is free, so you can exploit the ancient culture of Kuwait.
എനിക്ക് അഭിപ്രായമില്ല, നല്ലൊരു രസമായ ഒരു രീതിയായിരുന്നു അത്.
പറയടാ
അത്രേ ഉള്ളൂ.
മണിയേട്ടൻ, പറയൂ, എന്താണ് എന്താണ്
പത്ത് മുപ്പത് വർഷമായിട്ട് ഞാൻ ഈ കുവൈറ്റിൽ ആദ്യമായിട്ട് കണ്ടൊരു സംഭവമാണ്. വളരെ മനോഹരമായിരിക്കുന്നു, വളരെ ബ്യൂട്ടിഫുൾ. It's A കുവൈറ്റികളുടെ പഴയകാല ജീവിതങ്ങളും വീടുകളും.
ഒന്നര ഒഴിക്കണ്ടേ പഴയടാ?
ആ എടാ പറയടാ.
Exploring the heritage of the Kuwait, almost going thirty forty years back.
അപ്പൊ അടിപൊളിയായിരുന്നു ഇന്ന് നമ്മുടെ ഏ, പഴയകാല ജീവിതം, കുവൈറ്റിന്റെ പഴയകാല ജീവിതത്തിന്റെ ഒരു കാഴ്ചയിലേക്കാണ് നമ്മളിന്ന് വന്നത്. അപ്പോൾ എല്ലാവർക്കും, ഞങ്ങളെല്ലാവരും കൂടെ ഒരുമിച്ചാണ് വന്നത്. എല്ലാവരും അടിപൊളിയായിട്ട് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. നല്ല സൂപ്പർ സ്ഥലമാണ്. നിങ്ങളും വന്നത് വിസിറ്റ് ചെയ്യണം. ഇതാ ഒരു പത്ത് മുപ്പത് നാൽപ്പത് കൊല്ലത്തെ പഴക്കത്തിന്റെ ഒരു സെറ്റ് ചെയ്തിരിക്കുകയാണ് ഒരു വില്ലേജായിട്ട് ഇവിടെ. ഭയങ്കര ഒരു നല്ലൊരു അടിപൊളി ഏരിയ ആണ്, വഫറയിലാണ്. നിങ്ങളെല്ലാവരും വന്നത് ഏ, കണ്ട് എൻജോയ് ചെയ്യണമെന്ന് നമ്മൾ പറയാനുള്ളൂ.
അയാളെ കാണണമെങ്കിൽ അയാൾക്ക് നടക്കാൻ പാടില്ല. ഷുഗറിന് ഇഞ്ചക്ഷൻ എടുക്കണ മനുഷ്യനാ. നടക്കണമെങ്കിൽ പുള്ളിക്ക് സൈക്കിൾ വേണം. തന്നെ നടക്കില്ല പുള്ളി. വാ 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 വാ.
ആ.
അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ ഇന്നിവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഇനിയൊരു വീഡിയോവുമായിട്ട് നമ്മൾ ഇനി വീണ്ടും കാണുന്നതായിരിക്കും. അപ്പൊ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, എല്ലാവരും ഒരു ലൈക്കൊക്കെ അടിക്കുക. അപ്പോൾ നമ്മൾ ഇന്നത്തെ ഇവിടുത്തെ പരിപാടി കുവൈറ്റിന്റെ പഴയകാല ജീവിതം നമ്മളിവിടെ സ്റ്റോപ്പ് ചെയ്യുന്നു. അപ്പോൾ ഓക്കെ, ബൈ ബൈ. ഇനിയും വീണ്ടും ഒരു വീഡിയോ ആയിട്ട് നമ്മൾ അടുത്ത ആഴ്ച കാണുന്നതായിരിക്കും. ഓക്കെ, എന്തായാലും ഇന്നത്തെ നമുക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എല്ലാവരും കാണണം. Okay, bye.